കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന Kick Drugs Say Yes to Sports സന്ദേശയാത്രയുടെ വിജയത്തിനായി കോതമംഗലം മുനിസിപ്പൽ തല സംഘാടക സമിതിക്ക് രൂപം നൽകി. മെയ് 23-ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായിട്ടാണ് സംഘാടക സമിതി രൂപീകരിച്ചിട്ടുള്ളത്. കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന Kick Drugs Say Yes to Sports സന്ദേശയാത്രയുടെ ഭാഗമായാണ് കോതമംഗലം മുനിസിപ്പൽ തല സംഘാടക സമിതി രൂപീകരിച്ചത്. ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാന കായിക വകുപ്പ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയാണ് ലഹരിവിരുദ്ധ സന്ദേശയാത്ര നടത്തുന്നത്. കായിക താരങ്ങൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ക്ലബ്ബുകൾ, വ്യാപാരികൾ തുടങ്ങിയ സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുമുള്ളവർ പങ്കെടുക്കുന്ന മെഗാ മാരത്തോൺ സന്ദേശയാത്രയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന വാക്കത്തോണും സൈക്ലത്തോൺ, ലഹരിവിരുദ്ധ സന്ദേശ ക്യാമ്പയിനും കായിക താരങ്ങളുമായി അഭിമുഖവും തുടർന്ന് പുതിയ കളിയിടങ്ങൾ കണ്ടെത്തുകയും കായിക ക്ലബ്ബുകൾക്ക് ആവശ്യമായ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്യാനുള്ള പദ്ധതിയും ഇതോടൊപ്പം തയ്യാറാക്കിയിട്ടുണ്ട്.
ഇത്തരമൊരു ക്യാമ്പയിൻ ഏറ്റവും നല്ല നിലയിൽ വിജയിപ്പിക്കാൻ അതിന് ഏറ്റവും സാധ്യതയുള്ള ഒരു പ്രദേശം കോതമംഗലമാണ്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഥമിക തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ, കുട്ടികളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, ഇതുപോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാ കാലത്തും നല്ല നിലയിൽ സഹകരിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും കോളേജുകളും അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്, നിരവധി അക്കാദമികളുണ്ട്. ഈ കായിക രംഗത്തും അതോടൊപ്പം തന്നെ മറ്റ് ഇതര മേഖലകളിൽ, കരാട്ടെ ഉൾപ്പെടെയുള്ള മറ്റ് മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരും ഒട്ടേറെ സംഘടനകളും ക്ലബ്ബുകളും ഒക്കെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയാണ്. നമ്മളൊക്കെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 5000-ത്തിൽ കുറയാത്ത ആളുകളുടെ ഒരു പങ്കാളിത്തം. നമ്മൾ നന്നായി ശ്രമിച്ചാൽ കേരളത്തിലെ ഏറ്റവും നല്ല നിലയിലുള്ള ഒരു സ്വീകരണം കിക്ക് ഡ്രഗ്സ് എന്ന പേരിൽ ഒരു ലഹരി വിരുദ്ധ സന്ദേശയാത്ര.
മെയ് 23-ന് സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായിട്ടാണ് മുനിസിപ്പൽ തല സംഘാടക സമിതി രൂപീകരിച്ചിട്ടുള്ളത്. മുനിസിപ്പൽ തല സംഘാടക സമിതി യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. Municipal chairman Tomy Abraham, vice chairperson Sindhu Ganesan, standing committee chairman K V Thomas, കൌൺസിലർമാരായ P R Unnikrishnan, Ramya Vinod, ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രതിനിധികളായ പി ഐ ബാബു, ജോയി പോൾ എന്നിവർ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംബന്ധിച്ച് വിശദീകരിച്ചു. പോലീസ്, എക്സൈസ്, വിവിധ സ്കൂൾ അധ്യാപകർ, വ്യാപാരി പ്രതിനിധികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, കുടുംബശ്രീ ചെയർപേഴ്സൺ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, യൂത്ത് കോർഡിനേറ്റർ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. News desk, KCV news.